ദൈവം അറിയാതെ നമ്മുടെ ജീവിതത്തിൽ യാതൊന്നും സംഭവിക്കുന്നില്ല. മറന്നു പോകരുതേ, ദൈവം നമ്മുടെ ജീവിതം നോക്കിക്കൊണ്ടിരിക്കുകയാണ് സഹോദരങ്ങളെ. ഈ ഭൂമിയിൽ അല്പകാലത്തേക്ക് മാത്രമാണ് നമ്മളായിരിക്കുന്നത്. ഇവിടെ നിലനിൽക്കുന്ന ഒരു രാജ്യമില്ല. ദൈവം മനുഷ്യനെ സരളഹൃദയനായി സൃഷ്ടിച്ചു. അവന്റെ സങ്കീർണ പ്രശ്നങ്ങളെല്ലാം അവന്റെ തന്നെ സൃഷ്ടിയാണ് എന്ന് വചനം നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ശ്രദ്ധിക്കണേ, സ്വർഗത്തിലേക്ക് ദൈവമക്കളാക്കി രൂപപ്പെടുത്തുവാനുള്ള ദൈവിക പദ്ധതിയാണ് bible നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. ഈ അമ്പതോ അറുപതോ നൂറോ വർഷം എന്ന് പറയുന്നത് ഇത് വെറും ഒരു ട്രെയിനിങ് സെന്റർ ആണ്, മറന്നു പോകരുത്. ഈ ട്രെയിനിങ് സെന്ററിലല്ലല്ലോ നമുക്ക് പ്രൊമോഷൻ വേണ്ടത്. അതുകൊണ്ടാണ് പ്രഭാഷകൻ പറയുക, നൂറ് വയസ്സ് വരെ ജീവിച്ചാൽ ദീർഘായുസ് എന്ന് നിങ്ങൾ പറയും. എന്നാൽ നിത്യതയോട് തുലനം ചെയ്യുമ്പോൾ ഈ ഏതാനും ദിവസങ്ങൾ കടലിലെ ഒരു തുള്ളി വെള്ളം പോലെ മാത്രമേ ആകുന്നുള്ളൂ. എന്ന് പറഞ്ഞാൽ ഈ നൂറ് വർഷവും കഷ്ടപ്പാടും ദുരിതവുമാണെങ്കിലും കടലിലെ ഒരു തുള്ളി വെള്ളം നഷ്ടപ്പെട്ടാൽ ഇത് കടൽ അറിയുന്നില്ല. ഇതുപോലെ നിത്യതയിലേക്ക് ലക്ഷ്യം വെച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഇന്നത്തെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അതൊന്നൊരു വിഷയമല്ല. ഈ ഭൂമിയിലെ നൂറ് വർഷം ഒരു തരി മണല് പോലെയാകുന്നുള്ളൂ എന്ന് പ്രഭാഷകൻ വീണ്ടും പറയുന്നു. ഒരു തരി മണല് നഷ്ടപ്പെട്ടാൽ അത് ഭൂമി അറിയുന്നില്ല. വീണ്ടും പറയുകയാണ്, കടലിലെ വെള്ളത്തെ തുള്ളി തുള്ളിയായി നീ കണക്കെടുത്താൽ ഒരു ഡ്രോപ്പ് ഈ ഭൂമിയിലെ നൂറ് വർഷം വെച്ച് ഗുണിച്ചു നോക്കാൻ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനും കണക്ക് കൂട്ടാൻ കഴിയാത്തത് നിത്യത. അതുകൊണ്ട് സഹോദരങ്ങളെ, ഓരോ അവസരങ്ങളും ദൈവം നമുക്ക് തരുമ്പോൾ അത് നമ്മൾ നഷ്ടപ്പെടുത്തി കളയാതിരിക്കുക. ഇതാണ് സങ്കീർത്തകൻ പറയുന്നത്. സ്വർഗത്തിൽ നിന്ന് ദൈവം ഭൂമിയിലേക്ക് നോക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? തന്നെ അന്വേഷിക്കുന്ന ബുദ്ധിമാനായ ആരെങ്കിലുമുണ്ടോ? ആരാണ് ബുദ്ധിമാൻ? നിനക്ക് ശ്വസിക്കാൻ വായു തരുന്നത് ആരാണെന്ന് അന്വേഷിക്കുന്നവർ. ഈ കടലിനെ സൃഷ്ടിച്ചതിനെ നിയന്ത്രിക്കുന്നത് ആരാണ് എന്ന് അന്വേഷിക്കുന്നവർ. സൂര്യനെ സൃഷ്ടിക്കുകയും മനുഷ്യനാവശ്യമായതെല്ലാം ഭൂമിയിലേക്ക് തന്നുകൊണ്ടിരിക്കുന്ന സൃഷ്ടാവായ ദൈവമാരാണ് എന്ന് അന്വേഷിക്കുന്നവനെയാണ് സങ്കീർത്തകൻ ബുദ്ധിമാൻ എന്ന് വിളിക്കുന്നത്.